ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. വിവാഹിതരായിട്ടുള്ള സ്ത്രീകളിലേക്ക് ചെറുപ്പക്കാരായിട്ടുള്ള പുരുഷന്മാരെ ആകർഷിക്കപ്പെടുക എന്നുള്ളത് വളരെ കാലമായിട്ടുള്ള ഒരു പ്രതിഭാസമാണ്. അത് ഒട്ടും തന്നെ പുതുമ നിറഞ്ഞ ഒരു കാര്യമൊന്നുമല്ല. എന്നിരുന്നാൽ പോലും ഇത് മനുഷ്യ മനസ്സുകളുടെ വളരെ സങ്കീർണവും അതുപോലെ തന്നെ മനഃശാസ്ത്രപരമായിട്ടുള്ള നിരവധി കാര്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഇതിന് അടിസ്ഥാനം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞിട്ടാൽ ചിലപ്പോൾ എന്താ പറയുക, ബാഹ്യമായിട്ടുള്ള അട്രാക്ഷൻ ആയിരിക്കാം. അതിൽ ഉപരി എന്താ പറയുക, സാമൂഹ്യവും വൈകാരികവും തുടങ്ങിയ നിരവധി കാര്യങ്ങൾ, ചിലപ്പോൾ അവരുടേതായിട്ടുള്ള പ്രായം, എന്താ പറയുക, വിവാഹിതരായതിനു ശേഷമായിട്ടുള്ള പക്വത, അങ്ങനെയുള്ള നിരവധി കാരണങ്ങൾ കൊണ്ടായിരിക്കാം ഇങ്ങനെ ആകൃഷ്ടരാവുന്നത്. അപ്പോൾ അങ്ങനെ ആകൃഷ്ടരാവാനുള്ള കുറച്ച് കാരണങ്ങളാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. വിവാഹിതരായ സ്ത്രീകളിലേക്ക് പുരുഷന്മാരെ ആകർഷിക്കപ്പെടുന്നതിനുള്ള പല കാരണങ്ങൾ പലപ്പോഴും അവരുടെ ഉറച്ച ആത്മവിശ്വാസവും അതുപോലെ തന്നെ അവരെ ചുറ്റിപ്പറ്റിയുള്ള നിഗൂഢതയും. വിവാഹിതരായിട്ടുള്ള സ്ത്രീ മറ്റൊരാളെ തിരഞ്ഞെടുക്കപ്പെട്ടതാണ്. അതായത് ഇപ്പോൾ പറയുന്നേക്കാം, എന്താ പറയുക, കിട്ടാത്ത മുന്തിരി പുളിക്കും എന്ന് പറയുന്നത് പോലെ തന്നെ. അപ്പോൾ അപ്പോൾ ഒരാൾക്ക് നമുക്ക് കിട്ടാതെ വരുമ്പോൾ അല്ലെങ്കിൽ അവരിലേക്ക് കൂടുതൽ ഒരു ആകർഷണീയത തോന്നുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഇവർക്കിടെ ചിലപ്പോൾ എല്ലാ കാര്യത്തിലുമുള്ള ഉറച്ച ആത്മവിശ്വാസത്തിന് ആത്മവിശ്വാസവും ഇവരിലേക്ക് പുരുഷന്മാരെ ആകർഷിക്കുന്നതിനുള്ള ഒരു കാരണമായിട്ട് കാണാവുന്നതാണ്. ഉള്ള സ്ത്രീകളിലേക്ക് പുരുഷന്മാർ പെട്ടെന്ന് ആകൃഷ്ടരാവുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് അവർക്ക് വിവാഹിതരായ സ്ത്രീകൾക്ക് എപ്പോഴും വൈകാരികമായിട്ടുള്ള പക്വത കൂടുതലായിട്ടായിരിക്കും. അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല തരത്തിലുള്ള അർത്ഥവത്തായിട്ടുള്ള ബന്ധങ്ങളൊക്കെ തേടിക്കൊണ്ടിരിക്കുന്ന പുരുഷന്മാർക്ക് എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള പക്വതയുള്ള വൈകാരികമായിട്ടുള്ള പക്വത പ്രകടിപ്പിക്കുന്ന സ്ത്രീകളോട് പ്രത്യേക ആകർഷണം തോന്നും. അപ്പോൾ എന്താ പറയുക, അവരുടെ കുടുംബത്തോടുള്ള പ്രതിബദ്ധതയും അതുപോലെ തന്നെ എന്താ വൈവാഹിക ജീവിതം ത്തിലുള്ള സങ്കീർണതകളെ അവർ കൈകാര്യം ചെയ്യുന്ന രീതിയും എല്ലാം അവരിലേക്ക് ആകൃഷ്ടരാവാനുള്ള കാരണമാവും. അപ്പോൾ അല്ലാത്ത പല കാരണങ്ങളും ഉണ്ടാവാം, എന്നാലും ഇതൊക്കെയായിരിക്കും മുൻപന്തിയിൽ നിൽക്കുന്ന കാരണങ്ങളെന്നുള്ളത്. അവരവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളെയും കൈകാര്യം ചെയ്യുന്ന രീതികൾ, അതുപോലെ തന്നെ എത്ര ചിലപ്പോൾ അവരുടെ ഈ സ്ത്രീകളുടെ വൈവാഹികമായിട്ടുള്ള ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളും എല്ലാം ഒരു പക്ഷേ അവരെ ഇതുപോലെയുള്ള ബന്ധങ്ങളിലേക്ക് കൊണ്ട് ചെന്നെത്തിക്കുന്നതിന് കാരണമായി തീരാം. എതിരായ സ്ത്രീകളെ ആകർഷിക്കുന്ന വേറെ സ്ത്രീകളിലേക്ക് ആകർഷിക്കപ്പെടുന്നതിൻ്റെ മറ്റൊരു ഘടകം എന്ന് പറയുന്നത് അവരുടെ ചില സ്വഭാവ സവിശേഷതകളും അതുപോലെ തന്നെ ലഭ്യമല്ല എന്നുള്ള ഒരു ധാരണയുമാണ്. പുതുമയുടെയും ആവേശത്തിൻ്റെയൊക്കെ പുറകെയുള്ള ഓട്ടപ്പാച്ചിലാണ് ഇന്നത്തെ ലോകം. അപ്പോൾ ഇതിനകം തന്നെ പ്ര നല്ല പ്രതിബദ്ധതയ്ക്കുള്ള ഒരാളുടെ കൂടെ ആയിരിക്കുള്ള എന്നുള്ളൊരാശയം കൂടുതൽ ആകർഷകമായി ആയിരിക്കും. അപ്പോൾ വിവാഹിതരായ ഒരു സ്ത്രീക്ക് സ്ത്രീക്ക് എളുപ്പത്തിൽ ആക്സസ് ചെയ്യാൻ കഴിയില്ല എന്നുള്ള അറിവ് അവളുടെ ആകർഷണം ഒരു ഉയർത്തുന്ന ഒരു കാരണമാണ്. അപ്പോൾ വിവാഹിതരായിട്ടുള്ള ഒരു സ്ത്രീകളെന്ന് പറയുന്നത് പലപ്പോഴും അവർക്ക് ഉത്തരവാദിത്വവും അതുപോലെ തന്നെ പ്രതിബദ്ധതയും എന്നുള്ള ഒരു ശക്തമായിട്ട് പ്രകടിപ്പിക്കുന്നവരായിരിക്കും. അപ്പോൾ ഇത് മറ്റുള്ളവർക്ക് അനിഷേധ്യമായിട്ടുള്ള ആകർഷണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദാമ്പത്യ ബന്ധത്തിലെ അന്തർലീനമായിട്ടുള്ള അർപ്പണബോധവും വിശ്വസ്തതയും അതുപോലെ തന്നെ പങ്കാളിയിൽ അഭികാമ്യമായിട്ടുള്ള സവിശേഷതകളായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ദീർഘകാലമായിട്ടുള്ള ഈ പ്രതിബദ്ധതയ്ക്കുള്ള കഴിവും അതുപോലെ തന്നെ പങ്കാളിത്തം നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള സന്നദ്ധതയും പ്രകടമാക്കി ഒരാളുടെ കൂടെ ആയിരിക്കുന്ന ആശയത്തിലേക്ക് പുരുഷന്മാർ തീർച്ചയായും ആകർഷിക്കപ്പെട്ടേക്കാം. അതായത് ചിലപ്പോൾ എന്താ പറയുക, ഒരു പക്ഷേ ഇത് ഈ ആകർഷണം എന്ന് പറയുന്ന ഒരു ബാഹ്യ സൗന്ദര്യത്തിലുള്ള ആകർഷണമായിരിക്കാം. അത് ആ ഒരു ആകർഷണം തീരുമ്പോൾ ഇങ്ങനെയുള്ള വിവാഹിതരായ സ്ത്രീകളോടുള്ള ആകർഷണം അങ്ങ് അവസാനിക്കുന്നതായിട്ട് കാണാറുണ്ട്. എന്നാൽ ചിലർക്കെന്ന് വെച്ചാൽ അവരുടെ എന്താ പറയുക വൈ ആകർഷണം എന്ന് പറയുന്നത് ഒരു മാനസികവും സാമൂഹികവും വൈകാരികമായിട്ടുള്ള വിവിധ ഘടകങ്ങളായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നത്. അത് പലപ്പോഴും ഇവരുടെ കാട്ടുന്ന എന്താ പറയുക ഉറച്ച ആത്മവിശ്വാസം മുതൽ വൈകാരികമായ പക്വതയുടെയും ഒക്കെ ഉള്ളൊരു ഉള്ള ഇവരോടുള്ള ആകർഷണമായിട്ട് കണക്കാക്കാവുന്നതാണ്. പിന്നെ ചില പുരുഷന്മാരെന്ന് പറയുക വിവാഹിതര സ്ത്രീകളിലേക്ക് ആകർഷിക്കപ്പെടുന്നതിനുള്ള കാരണങ്ങളിൽ അവരുടെ അതായത് സ്ത്രീകൾക്ക് മറ്റുള്ളവരോടുള്ള സഹാനുഭൂതിയും അതായത് ഉൾക്കാഴ്ചയുള്ള മനുഷ്യ ആകർഷണത്തിൻ്റെയും ബന്ധങ്ങളുടെയും സങ്കീർണതകൾ കൈകാര്യം ചെയ്യുന്നതിന് ഉള്ള കഴിവുമായിരിക്കാം ഒരുപക്ഷെ ചില ചില പുരുഷന്മാർക്ക് ഇതുപോലെ വിവാഹിതരായ സ്ത്രീകളിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എന്താ പറയുന്നത് പെട്ടെന്ന് പറയാൻ പറ്റുന്നതായിട്ടുള്ള അപ്പോൾ ചെറുപ്പക്കാരായിട്ടുള്ള പുരുഷന്മാർ വിവാഹിതരായ സ്ത്രീകളിലേക്ക് ആകർഷിക്കപ്പെടുന്നതിനുള്ള കാരണമായിട്ട് പറയാവുന്നത്. പിന്നെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഒരുപാട് ലെങ്തി വീഡിയോ ഒന്നും അല്ല. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ സപ്പ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ bye. Thank you for watching.